കുറേ മുറ്റം വേണം. മൂന്നോ നാലോ കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യാൻ പറ്റണം. നാല് ബെഡ്റൂമുള്ള, നാലും ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളായിട്ടുള്ള വീടുകൾ തന്നെ വേണം. മെയിൻ റോട്ടിൽ നിന്ന് മാക്സിമം പോയാൽ ഒരു അഞ്ഞൂറ് മീറ്റർ ഉള്ളിലേക്കായാൽ കുഴപ്പമുണ്ടാവില്ല. ഒരു വില്ല കമ്മ്യൂണിറ്റിയിലായിട്ടുണ്ടെങ്കിൽ കൂടുതൽ സന്തോഷം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കൈ പൊള്ളാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങാൻ പറ്റുന്ന വീടുണ്ടോയെന്ന് നമ്മളോട് ഒരുപാട് പ്രേക്ഷകർ വിളിച്ചന്വേഷിക്കാറുണ്ട്. അത്തരക്കാർക്ക് വേണ്ടി നമ്മൾ തേടിപ്പിടിച്ച് കണ്ടെത്തിക്കൊണ്ടുവരുന്ന മനോഹരമായിട്ടുള്ളൊരു budget friendly four B H K വീടിൻ്റെ വിശേഷങ്ങളാണ് പ്രേക്ഷകരുമായി നമ്മളിന്ന് പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും Wonderful Properties പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മനോഹരമായ ഈ തൂവെള്ള കൊട്ടാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. പുത്തൻകുരിശ് പെരുമ്പാവൂർ പി പി റോട്ടിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി പട്ടിമറ്റത്താണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഏഴ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി എൺപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീട് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത് പത്തോളം വീടുകൾ അണിനിരത്തി നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയിലാണ്. ഈ പത്ത് വീടുകളിലും ഇതിനോടകം തന്നെ താമസം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വീടിന് മുൻഭാഗത്തായി ഇന്റേണൽ ടൈൽസ് ഇടുവാനുള്ള നാലര മീറ്ററോളം വീതി വരുന്ന വലിയൊരു വഴിയാണ് നമുക്ക് ലഭിക്കുന്നത്. സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് ഇന്റർലോക്ക് പാകിയ വിശാലമായിട്ടുള്ള വീടിൻ്റെ മുറ്റത്തേക്കാണ്. മൂന്നോ നാലോ കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വലിയ സൗകര്യം നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്തായി ലഭ്യമാണ്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായിട്ട് പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും ബോർവെല്ലും Kerala water authority pipe line കണക്ഷനുമാണ്. വാസ്തുപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു വില്ല കമ്മ്യൂണിറ്റിയിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കിഴക്കമ്പലം ട്വൻ്റി ട്വൻ്റി പഞ്ചായത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീട്ടിൽ നിന്ന് കിഴക്കമ്പലം ബസ് സ്റ്റാൻഡിലേക്ക് അഞ്ച് കിലോമീറ്ററും കോലഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് ആറ് കിലോമീറ്ററും പുത്തൻകുരിശ് ടൗണിലേക്ക് ഒൻപത് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഇരുപത്തിനാല് കിലോമീറ്ററുമാണ് വഴിദൂരം വരുന്നത്. നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ മുൻഭാഗത്തെ ഡോറുകളും ജനൽപ്പാളികളുമെല്ലാം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് തേക്കിലാണ്. ഇരട്ടപ്പാളിയുള്ള മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള വലിയൊരു ലിവിങ് ഏരിയ സ്പേസാണ് നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാക്കിയിരിക്കുന്നത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകളാണ് ഈ വീട്ടിൽ നൽകപ്പെട്ടിരിക്കുന്നത്.
ഫോൾ സീലിംഗ് വർക്കുകളോട് അധികം താല്പര്യമില്ലാത്തവർക്ക് തിരഞ്ഞെടുക്കാനാകുന്ന നല്ലൊരു ഓപ്ഷനാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. കൂടുതൽ പേർക്കും ഫോൾ സീലിംഗ് വർക്കുകളോട് ഇപ്പോൾ വലിയ താല്പര്യം കാണിച്ചു വരാറില്ല. അതുകൊണ്ടാണ് ആ കാര്യം പ്രത്യേകം നമ്മൾ എടുത്തു പറഞ്ഞത്. ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം പതിനഞ്ചോളം പേർക്ക് വരെയെങ്കിലും ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന വിശാലത നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ള ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കാണാം. ഭംഗിയുള്ള ആ ഭാഗത്ത് നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വലിയ വിശാലമായിട്ടുള്ള കിച്ചൺ ഭാഗത്തേക്കാണ്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞെന്ന് അടുപ്പ് കത്തിക്കാനുള്ള സൗകര്യം ലഭ്യമാക്കിയിരിക്കുന്ന ലെങ്തി ഡിസൈനിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വലിയൊരു കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുന്നത് ചെറിയൊരു വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടൊരു സിങ്കെല്ലാം ആ ഭാഗത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. നമുക്കിനി വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. എല്ലാ ബെഡ്റൂമും മാസ്റ്റർ ബെഡ്റൂം കണക്കിൽ തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഏകദേശം പതിനാറടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന അതിവിശാലമായിട്ടുള്ള വലിയൊരു ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത്. ബെഡ്റൂമിൽ കോർണർ ഭാഗത്തായിട്ട് മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് കാണാം. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീട്ടിൽ ബാത്റൂം ആക്സസറികളായി ഉപയോഗിച്ചിരിക്കുന്നത് സെറയാണ്. ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി എല്ലാ ബെഡ്റൂമിലും ഒരു സെപ്പറേറ്റഡ് ഡ്രസ്സിംഗ് ഏരിയ യൂണിറ്റ് നമുക്ക് ലഭ്യമാണ്. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. മുന്നേ സൂചിപ്പിച്ചതുപോലെ മാസ്റ്റർ ബെഡ്റൂം കണക്കിൽ തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും വലിയൊരു വാർഡ്രോബ് കാണാം. ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ സ്പേസ് കൂടി നമുക്ക് ലഭ്യമാണ്. ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാനുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. സ്റ്റെയറിൽ ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്ത് നൽകിയിരിക്കുന്നു. സ്ക്വയർ ട്യൂബാണ് കൈവരികൾക്കായി നൽകപ്പെട്ടിരിക്കുന്നത്. സ്റ്റെയറിലൂടെ നമ്മൾ നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള വലിയ ഒരു അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് വലിയൊരു പറഗോള നൽകിയിരിക്കുന്നതാണ് തന്നെ പകൽ സമയങ്ങളിൽ ലൈറ്റ് ഇടാതെ തന്നെ വീടിനകത്ത് ധാരാളം പ്രകാശം നമുക്ക് ലഭ്യമാണ്. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂം കണ്ടതുപോലെ തന്നെയാണ് ഈ ബെഡ്റൂമും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും ഒരുക്കി നൽകിയിരിക്കുന്നത്. മേക്കപ്പ് ഏരിയ യൂണിറ്റ് കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും തന്നെ ഈ ബെഡ്റൂമിന് നമുക്ക് കാണുവാനായി കഴിയും. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിട്ടുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ളൊരു വാർഡ്രോബ് കാണാം.
ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ്. വിശാലമായി തന്നെയാണ് ഈ രണ്ട് ഭാഗങ്ങളും ഒരുക്കിയിരിക്കുന്നത്. കിഴക്കമ്പലം ട്വൻറ്റി ട്വൻറ്റി പഞ്ചായത്തിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി വലിയൊരു Villa COMMUNITY-യിൽ ഏഴ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി എൺപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക എഴുപത്തിയൊൻപത് ലക്ഷം രൂപയാണ്. വില തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. ഈ മനോഹരമായിട്ടുള്ള വീട് സ്വന്തമാക്കുന്നതിന് വേണ്ടി ബാങ്ക് ലോണിൻ്റെ ആവശ്യകതയുണ്ടെങ്കിൽ തൊണ്ണൂറ് ശതമാനത്തോളം ബാങ്ക് ലോൺ ഫെസിലിറ്റിയും നമ്മൾ സൗകര്യപ്പെടുത്തി നൽകുന്നതാണ്. ഇത്തരം വീടുകളെല്ലാം വളരെ അപൂർവമായിട്ടാണ് നമുക്ക് കിട്ടാറുള്ളത്. കൺസ്ട്രക്ഷൻ ലെവലിൽ തന്നെ വിറ്റുപോയിരിക്കുന്ന വീടുകളാണ് ഈ Villa COMMUNITY-യിൽ ഇപ്പോൾ നിലവിലുള്ളത്. ഈ വീട് മാത്രമാണ് ഈ Villa COMMUNITY-യിൽ ഇനി വിൽക്കുവാനായി അവശേഷിക്കുന്നത്. ഈ മനോഹരമായിട്ടുള്ള വീടും Villa COMMUNITY-യും നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന Wonderful Properties-ൻ്റെ നമ്പറിൽ താങ്കൾക്ക് ഏത് സമയത്തും ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ പുതുമയാർന്ന വീഡിയോകൾക്കായി ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, ത്രെഡ്, യൂട്യൂബ് ചാനലുകൾ ദയവായി ഫോളോ ചെയ്യണമെന്നും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു വീടിൻ്റെ കൂടുതൽ പുതുമയാർന്ന വിശേഷങ്ങളുമായി വീണ്ടും കാണും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.